എല്ലാവർക്കും Girly Media സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പരത്തി സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ അർജുൻ ആണെങ്കിൽ ഇങ്ങനെ ഐശ്വര്യ സ്വപ്നം കണ്ടുകൊണ്ട് കിടക്കുകയാണ്. ഇങ്ങനെ ആദ്യം കണ്ടുമുട്ടിയ കാര്യങ്ങളും തന്നെ കല്യാണം കഴിച്ചു വിടുന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ കണക്ക് കൂട്ടി ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ കണ്ടുകൊണ്ട് കിടക്കുമ്പോഴാണ് നമ്മുടെ മഹി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം മഹി വിവാഹം നിശ്ചയത്തിന് ഒരു ഡ്രസ്സ് ഫോട്ടോ കാണിക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പൊ ഏട്ടാ ഇത് നോക്കി ഇത് ഇഷ്ടമായോ എന്ന് ചോദിക്കുക. അപ്പൊ പറയും ഇതെല്ലാം നീ തന്നെ ചെയ്താൽ മതി, എല്ലാം നിന്റെ ഇഷ്ടത്തിന് ചെയ്തോളാൻ പറയും. അപ്പൊ മഹി പറയും എന്റെ ഏട്ടനാണോ ഈ പറയുന്നത്, ഇത്രയും നാൾ ഞാൻ പറയുന്നത് ഒന്നും അംഗീകരിക്കാത്ത ഒരാള് ഇപ്പൊ എല്ലാം നീ ചെയ്തോളാൻ പറയുന്നെന്നോ? അപ്പൊ പറയാം അതേടാ നീ തന്നെ എല്ലാം നിന്റെ ഇഷ്ടത്തിന് ചെയ്തോളാൻ പറയും. അപ്പൊ പറയും അമ്മ എന്നെയും ചന്ദ്രാമ്മയും എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിരിക്കുന്നേന്ന് പറയും. അപ്പൊ പറയാം അതേ നിങ്ങൾ തന്നെ എല്ലാം ചെയ്തോളൂ, ഞാൻ ഒന്നിലും ഇടപെടാൻ വരത്തില്ല എന്ന് പറയും. അതെ ഒരു കുതിരേനെ ഏർപ്പാടാക്കിയാലോ, അപ്പൊ അർജുന് ഇഷ്ടപ്പെടത്തില്ലേ, എന്നാ ആനയെ ഏർപ്പാടാക്കിയാലോ, അപ്പൊ അതും വേണ്ടല്ലേ, എന്നാ പിന്നെ ഞാൻ കുറെ പുതിയ പദ്ധതികളുമായിട്ട് വരാം, എന്തായാലും ഏട്ടൻ ഇവിടെ ഇരുന്ന് അടുത്ത സ്വപ്നങ്ങളൊക്കെ കണ്ടോളൂ, ഞാൻ ഇതിന് പറ്റിയ വാച്ചും ചെരുപ്പും എല്ലാം സെലക്ട് ചെയ്തിട്ട് വീണ്ടും വരുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് മഹി അങ്ങ് പോവുകയാണ്. പിന്നീട് നമ്മള് ചിന്നു ആണെങ്കിൽ ഐശ്വര്യ ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിച്ചിട്ട് പറയും ചേച്ചി അമ്മയുടെ അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങണ്ടേ, ചേച്ചിയുടെ കല്യാണമല്ലേ, വിവാഹ നിശ്ചയമല്ലേ അടുത്ത ദിവസം എന്ന് പറയും. അപ്പൊ ഐശ്വര്യ ദേഷ്യപ്പെടും, നീ എന്തൊക്കെയാ ഈ പറയുന്നത്, ഞാൻ എന്ത് എന്ത് കഷ്ടപ്പാട് സഹിച്ച ഇവിടം വരെ എത്തിയെന്ന് നിനക്കറിയോ, അതിന്റെ ആവശ്യമൊന്നുമില്ല, പിന്നെ നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാനൊന്നും വരണ്ട, ഞാൻ കള്ളി തന്നെയാണ്, ആയിക്കോട്ടെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അത് നിന്റെയൊക്കെ അച്ഛന്റെ അമ്മയുടെയും ഗുണം കൊണ്ടാണ്, പിന്നെ നീയും അതിലൊരു പങ്കാളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പറയേ. അപ്പൊ പറയും ഇതും പറഞ്ഞോണ്ട് മേലാൽ എന്നെ വിളിച്ചു പോയേക്കല്ലെന്ന് പറയേ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യും. അങ്ങനെ ചിന്നുവിന് അത് ഭയങ്കര വിഷമാവുകയെ. അങ്ങനെ വിഷമിച്ച് അവള് ഈ പൂളിന്റെ അവിടെ പോയി ഇങ്ങനെ ഇരിക്കുക. ഇരിക്കുന്ന സമയത്താണ് മഹി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ മഹി വന്നിട്ട് ചോദിക്കും എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പൊ പറയും തനിക്ക് എന്താടോ വേണ്ടേന്ന് ചോദിക്കും. ഒന്ന് സമാധാനത്തോടെ ഇരിക്കാനും സമ്മതിക്കില്ലേന്ന് ചോദിക്കും. അപ്പൊ പറയും എന്തേലും വിഷമങ്ങളുണ്ടെങ്കിലേ ഇവിടുത്തെ മുത്തശ്ശി പറയുന്ന പോലെ ആരോടെങ്കിലും പറഞ്ഞാൽ ആ വിഷമം മാറുമെന്ന് പറയും. ആ മുത്തശ്ശിക്ക് അങ്ങനെയൊക്കെ പറയാം, അവർക്കൊക്കെ എന്ത് വിഷമമുള്ളത്, നമ്മുടെ വിഷമം നമുക്കല്ലേ അറിയുള്ളൂ, ഇവിടെ എത്രയോ പേരുണ്ടെന്ന് പറയും. അതോ ഇവിടെ ആരാ ഉള്ളത്, അപ്പൊ രമാദേവിയുടെ പേര് പറയും, അർജുന്റെ പേര് പറയും, ചിന്നു അങ്ങനെ എല്ലാവരുടെ പേരും പറയാം മഹിയെ ഒഴിച്ച്. അപ്പൊ മഹി ചോദിക്കും തനിക്ക് എന്റെ പേര് പറഞ്ഞുകൂടാ അല്ലേ, തനിക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എന്റെ അടുത്ത് പറയത്തില്ലേ, അപ്പൊ താൻ ആദ്യം തന്റെ വിഷമം തീർക്ക്, താൻ ഈ ഓരോ ആഴ്ചയിലും രമാദേവിയുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന വിഷമങ്ങളൊക്കെ സ്വന്തം തീർക്കുകയല്ലേ, ഇനി തന്റെ അടുത്ത് വന്ന് ഞാൻ പറയണം. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, എന്റെ വിഷമങ്ങൾ എന്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ, അത് തീർക്കാൻ പറ്റുന്നവരുടെ അടുത്ത് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ, എങ്കിൽ അതുകൊണ്ട് ഞാൻ എന്റെ മനസ്സിൽ തന്നെ എന്റെ എല്ലാ സങ്കടങ്ങളും ഒതുക്കി അങ്ങ് പൊക്കോളാന്നും പറഞ്ഞിട്ട് ഒന്ന് മാറിക്കേന്നും പറഞ്ഞിട്ട് നമ്മുടെ മഹിയെ തള്ളി മാറ്റി അങ്ങ് പോകുകയെ. പിന്നീട് കാണിക്കുന്നത് വെച്ചാൽ നമ്മുടെ രമാദേവി ആണെങ്കിൽ ഈ എന്താ പറയാ ജയറാമിന്റെ റൂമിലേക്ക്. ജയറാം അപ്പം മൊബൈൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പറയും, ജയറാമേട്ടാ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയും. നീ വന്ന കാര്യം പറയാൻ പറയും. അതെ, അർജുന്റെ കാര്യത്തിൽ കുറച്ച് തീരുമാനങ്ങൾ എടുക്കാനുണ്ടെന്ന് പറയും. അപ്പൊ ജയറാം പറയും, നീയല്ലേ എല്ലാ കാര്യങ്ങളും തീരുമാനം എടുക്കുന്നത്, ഇനിയിപ്പോ എന്താ എന്നോട് ചോദിക്കാൻ? അത് ശരിയാണ്, ഞാനെല്ലാം തീരുമാനിച്ചു, അത് പറയാൻ വന്നേന്ന് പറയും. അപ്പോഴാണ് ചന്ദ്രലേഖ ക്ലീൻ ചെയ്യാൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഉടനെ രമാദേവി ചന്ദ്രലേഖ വഴക്ക് പറയും, ഞങ്ങളൊരു കാര്യം സംസാരിക്കുമ്പോഴത്തേന് ചാടി വന്നോളൂ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി എന്ന് പറയും. അപ്പം ചന്ദ്രലേഖ തിരിഞ്ഞു പോകാൻ നോക്കിയേ. അപ്പം ജയറാം വിളിക്കും, ചന്ദ്രലേഖ താൻ തന്റെ പണി ചെയ്തോളാൻ പറയും. അങ്ങനെ ചന്ദ്രലേഖ അവിടെ തുടക്കുക. അപ്പൊ നമ്മുടെ രമാദേവി പറയും, അതെ അർജുന്റെ കല്യാണം എന്ന് പറയുന്നത് ഞാൻ അങ്ങ് ആകാശത്തിൽ നടത്താൻ പോകുന്നതെന്ന്. അപ്പൊ ജയറാം ചോദിക്കും, ആകാശത്തിലോ? അതെ, അത് നമ്മുടെ flightil വെച്ചാണ്. നമ്മള് ഞാനും ജയറാമേട്ടനും പിന്നെ ഐശ്വര്യ, ഐശ്വര്യയുടെ അച്ഛനും അമ്മയും ഇവര് മാത്രമാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ചന്ദ്രലേഖയ്ക്ക് ഒരു വിഷമമൊക്കെ വരുവേ. അപ്പൊ ജയറാം പറഞ്ഞു, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അത് എന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്, ആർക്കും അസൂയ തോന്നുന്ന തരത്തിലുള്ള കല്യാണമായിരിക്കണം ഇതുകൊണ്ട്, അതുകൊണ്ട് ഞാൻ അത് തന്നെ ചെയ്യും എന്ന് പറയുകയാണ്. അപ്പൊ ചോദിക്കും, നിനക്ക് വേറൊരു മകനില്ലേന്ന് ചോദിക്കും. ആ അവനെ പറ്റി ഞാൻ ആലോചിച്ചിട്ടുമില്ല, സ്വപ്നം കണ്ടിട്ടുമില്ല, അവന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ചെയ്താൽ മതി, അത് ഭൂമിയിൽ തന്നെ ചെയ്തോളാൻ പറയേ. അങ്ങനെ അങ്ങ് തിരിഞ്ഞു പോകും. പിന്നീട് നമ്മുടെ ഐശ്വര്യ ആണെങ്കിൽ ഈ മണിമാല റെഡി ആയിട്ടുണ്ട്, അത് വാങ്ങാൻ വേണ്ടി രാവിലെ പോവുകയാണ്. അങ്ങനെ അത് കയ്യിൽ കൊടുത്തപ്പോഴത്തേനും ഐശ്വര്യക്ക് ഭയങ്കര സന്തോഷം. കാരണം ഇത് അതേപോലെ തന്നെ അയാളോട് thank you ഒക്കെ പറയും, പൈസയൊക്കെ കൊടുക്കും. എന്നിട്ട് അതുമായിട്ട് നേരെ ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. ഹോസ്റ്റലിൽ ചെല്ലുമ്പോഴത്തേനാണ് തന്റെ കൂട്ടുകാരി അവളോട് ചോദിക്കുന്നത്, നീ എന്നെ നിശ്ചയത്തിന് വിളിക്കുന്നില്ലേന്ന്. അപ്പൊ പറയുന്നത്, നീ ഞാനെന്തിനു വിളിക്കണം, നീ വന്നാ പോരെ എന്നായിരിക്കും നിന്റെ ധാരണ, പക്ഷെ ഞാൻ നിന്നെ വിളിക്കത്തില്ല. ഞാൻ എന്റെ അച്ഛനും അമ്മയും അർജുനേട്ടന്റെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ള ചടങ്ങ്, അതുകൊണ്ട് ആരെയും വിളിക്കുന്നില്ല എന്ന് പറയും. അപ്പൊ നീ എന്നെ അങ്ങനെയായിട്ടാണ് കാണുന്നത്. അതെ, നീ ചിന്തിക്കണം, ഞാനിനി ആരാ പിന്നെ അതിന്റെ ബോസായിട്ട് വരില്ലേ? അപ്പം ബോസ് ഏതേലും പെണ്ണ് ഏതേലും സുഹൃത്തുക്കളെയൊക്കെ കൂടെ കൂട്ടോ? ഇല്ലല്ലോ, ഒരിക്കലും ഇല്ല. അതുകൊണ്ട് നീ അങ്ങനെ ചിന്തിക്കുകയേ വേണ്ടാന്ന് പറയേ. അങ്ങനെ സ്വന്തം ഫ്രണ്ടിനെ ഒഴിവാക്കി അഹങ്കാരത്തിന്റെ പൊന്മുടിയിലേക്ക് കയറി പോവുകയാണ് നമ്മുടെ ഐശ്വര്യ. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ okay, bye bye, see you.